അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അള്ളാഹുവിന്റെ കരുണാ കടാക്ഷം നമ്മിൽ സദാ വർഷിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാൻ തൊട്ടടുത്ത് എത്തി നിൽക്കുമ്പോൾ പ്രാർത്ഥനയുണ്ട്, പ്രതീക്ഷകളുണ്ട്, അതിന്റെ കൂടെ നമുക്കൊരു ആശങ്കയുമാണ് അല്ലെ? ആ റമദാൻ മാസം അത് നമുക്ക് അനുഭവിക്കാൻ പറ്റണേ, അതിലേക്ക് എത്തിക്കണേ, അത് മുഴുവനായിട്ട് അതിലുള്ള എല്ലാ നന്മകളെയും പുണ്യങ്ങളെയും ഉൾക്കൊള്ളാൻ പറ്റണേ എന്നുള്ളത് നേരത്തെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന ഇത്തിരി പേടിയോടുകൂടി ആശങ്കയോടുകൂടിയാണ് അവസാനമാവുമ്പോ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന, പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുന്ന നമുക്കുള്ള ഒരു സന്തോഷ വാർത്ത, അതെ നമുക്കുള്ള ഒരു സന്തോഷ വാർത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ആ സന്തോഷ വർത്തമാനങ്ങളൊന്ന് വായിക്കാം. ജാബിർ റളിയല്ലാഹു അൻഹു ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. റമദാനിൽ അഞ്ച് അനുഗ്രഹങ്ങൾ എന്റെ സമുദായത്തിന് നൽകപ്പെട്ടിരിക്കുന്നു. എനിക്ക് മുമ്പ് ഒരു പ്രവാചകനും അവ ലഭിച്ചിട്ടില്ല. അതിലൊന്നാമത്തേത്, റമദാനിലെ പ്രഥമ രാവ് സമാഗതമായാൽ അള്ളാഹു അവരെ കടാക്ഷിക്കുന്നു. ആരെയാണോ അവൻ കടാക്ഷിക്കുന്നത് പിന്നീട് ഒരിക്കലും അവൻ ശിക്ഷിക്കപ്പെടുകയില്ല. രണ്ടാമത്തേത്, നോമ്പുകാരുടെ വായിൽ നിന്ന് പ്രദോഷമാവുമ്പോൾ ഉണ്ടാവുന്ന ഗന്ധം, അത് ദൈവസന്നിധിയിൽ കസ്തൂരിയുടെ ഗന്ധത്തേക്കാൾ പ്രിയങ്കരമായിരിക്കും. മൂന്നാമത്തേത്, റമദാനിലെ മുഴുവൻ രാപ്പകലുകളിലും നോമ്പുകാരുടെ പാപമോചനത്തിനായി മലക്കുകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. നാല്, അള്ളാഹു സ്വർഗത്തോട് കൽപ്പിക്കുന്നു, എന്റെ ദാസന്മാർക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങിക്കൊള്ളുക. ഭൗതിക ജീവിതത്തിന്റെ ക്ലേശങ്ങളിൽ നിന്ന് എന്റെ ഭവനത്തിലേക്കും ഔദാര്യത്തിലേക്കും വിശ്രമിക്കാനായി കടന്നുവരാൻ അവർക്ക് സമയമായിരിക്കുന്നു. അഞ്ച്, റമദാനിലെ അവസാന രാവ് ആഗതമായാൽ പാപങ്ങളെല്ലാം അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുന്നു. ഒരാൾ ചോദിച്ചു, വിധി നിർണയ രാവിലാണോ ഇപ്രകാരം പാപങ്ങൾ പൊറുക്കപ്പെടുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, തൊഴിലാളികൾ തങ്ങളുടെ ജോലിയിൽ നിന്ന് വിരമിച്ച് തിരിച്ചു പോകുമ്പോൾ അവർക്ക് പ്രതിഫലം തികച്ചു കൊടുക്കുന്നത് കാണാറില്ലേ? അതുപോലെയാണിത്. നമുക്കറിയാം, മറ്റു പ്രവാചകന്മാർക്കോ അവരുടെ സമൂഹങ്ങൾക്കോ നൽകിയിട്ടില്ലാത്ത ചില പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അവിടുത്തെ സമൂഹത്തിനും അള്ളാഹു പ്രത്യേകമായി നൽകിയിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹം എന്ന് പറഞ്ഞാൽ ആരാണ്? അത് നമ്മളാണ്. നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള പ്രത്യേകമായ അനുഗ്രഹങ്ങളെ കുറിച്ചിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തോഷ വർത്തമാനങ്ങൾ. അതിലൊന്നാമത്തതായിട്ട് പറയുന്നത്, അള്ളാഹു തന്റെ ദാസന്മാരുടെ മേൽ നടത്തുന്ന കാരുണ്യത്തിന്റെ നോട്ടത്തെ കുറിച്ചിട്ടാണ്. അത് സംഭവിക്കുന്നത് ഇന്നോ നാളെയോ ആയിട്ടാണ്. അതായത് റമദാൻ മാസം തുടങ്ങുക, നമ്മൾ മാസം കാണാൻ വേണ്ടി കാത്തിക്കൂലേ, ആ മാസം കാണുന്ന അന്ന് ആ രാവിലാണ് ആ പ്രത്യേകമായിട്ടുള്ള അള്ളാഹുവിന്റെ ആ ഒരു കാരുണ്യത്തിന്റെ നോട്ടം സംഭവിക്കുന്നത്. നമ്മൾ റമദാനിലെ ആദ്യത്തെ നോമ്പെടുക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം, അതായത് നമ്മൾ ആദ്യത്തെ തറാവീഹ് നമസ്കരിക്കുന്ന ആ ഒരു രാത്രിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിന്റെ പ്രത്യേകത എന്താണ്? ആ നോട്ടം ആരിലാണോ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ആ കടാക്ഷം കിട്ടിയവര് പിന്നീട് ഒരിക്കലും ശിക്ഷിക്കപ്പെടുകയില്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശദീകരണം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, റമദാൻ മാസം വരുന്നത് വെറുതെ അങ്ങ് വന്ന് പോവില്ല. ഒരുപാട് അനുഗ്രഹങ്ങളുടെ, പുണ്യങ്ങളുടെ ഒരു കൂട്ടം അല്ലെങ്കിൽ സൗഭാഗ്യങ്ങളുമായിട്ടാണ് റമദാൻ മാസം കടന്നു വരുന്നത്. ഈ പറയുന്ന നോട്ടം, അള്ളാഹുവിന്റെ ഈ കാരുണ്യത്തിന്റെ നോട്ടം ആർക്കാണ് എന്നതൊന്നും ഇവിടെ വിശദീകരിച്ചിട്ടില്ല. അല്ലെങ്കിൽ അത് ആർക്കാണ് തടയപ്പെടുക എന്നൊന്നും നമുക്കറിയില്ല. മറ്റു പല അനുഗ്രഹങ്ങളും പറയുന്നത് പോലെ അള്ളാഹു അവൻ ഇച്ഛിക്കുന്ന, അവൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മാത്രമാണത് നൽകുക. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ആ ഒരു പ്രത്യേക പരിഗണനയും ആ പ്രത്യേക ആദരവുമാണ് അതിലൂടെ സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അതെനിക്ക് ലഭിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി, എന്ന പ്രതീക്ഷയോടു കൂടി നമ്മൾ എന്താക്കുക? പ്രാർത്ഥനയോടെ ദിക്റോടു കൂടി അള്ളാഹുവിലേക്ക് തിരിഞ്ഞ് അതിനുവേണ്ടി അള്ളാഹുവിനോട് തേടുക എന്നുള്ളതാണ്. ആ ഒരു നിയ്യത്തോടു കൂടി നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. അതായത് മറ്റ് പല തിരക്കിലും പെട്ടുകൊണ്ട് അശ്രദ്ധമായി പോവാതെ, അശ്രദ്ധമായി പോവാൻ പല സാധ്യതകളുമുള്ള ഒരു രാവാണത്. ഒരുങ്ങിയിട്ടുണ്ടാവും, ഒരുങ്ങുന്നുണ്ടാവും, ഒരുങ്ങിയിട്ട് ഒരുങ്ങിയിട്ടും എത്തിയിട്ടുണ്ടാവില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നമ്മൾ അതൊക്കെ മാറ്റി വെക്കുക. ഇന്നാണ് നമ്മൾ ആ ഇന്ന് മഗ്‌രിബിന് ശേഷമാണ് ആ രാവ് എങ്കിൽ ആ രാവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹുവിന്റെ ആ ഒരു കാരുണ്യത്തിന്റെ ഒരു കടാക്ഷം ലഭിക്കാൻ അതിന് എനിക്കും അർഹതയുണ്ട്, അല്ലെങ്കിൽ അത് എനിക്കും ലഭിക്കേണ്ടതുണ്ട് എന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തോടു കൂടി, ആശയോടുകൂടി, പ്രാർത്ഥനയോടുകൂടി നമ്മൾ എന്താക്കുക? അള്ളാഹുവിലേക്ക് തിരിയുക. രണ്ടാമത്തെ അനുഗ്രഹം എന്നുള്ളത് നോമ്പുകാരന്റെ വായയുടെ ഗന്ധത്തെക്കുറിച്ചാണ്. നമുക്കറിയാവുന്ന, അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്നതാണ് അല്ലെ? നോമ്പെടുത്തു കഴിഞ്ഞാല് വെള്ളവുമില്ല, ഭക്ഷണവും ഇല്ല. അപ്പൊ എന്താണ്, സ്വാഭാവികമായിട്ടും നമ്മുടെ വായക്കൊരു ദുർഗന്ധം ഉണ്ടാവും. ആ ദുർഗന്ധത്തെ കുറിച്ചിട്ട് അള്ളാഹു താല നമ്മളോട് പറയുന്നതാണ് എന്ത്? അതിൽ നീ അസ്വസ്ഥപ്പെടണ്ട, നീ ഇടങ്ങാറാവണ്ട, വിഷമിക്കൊന്നും വേണ്ട, പ്രയാസപ്പെടുകയൊന്നും വേണ്ട.
അങ്ങനെ അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് അനുസരിക്കുമ്പോ അങ്ങനെ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. നീ ഇപ്പൊ പറയുന്ന അല്ലെങ്കിൽ നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന ഈ ദുർഗന്ധം ഉണ്ടല്ലോ, അത് എന്റെ അടുത്ത് എന്താണ്? കസ്തൂരിയേക്കാൾ പ്രിയങ്കരമായ ഒരു സംഗതിയാണ്. ഇപ്പൊ നമ്മൾ എന്താ വേണ്ടതില്ല, ആ ഒരു ഗന്ധത്തെ ചൊല്ലില്ലേ, നമ്മളത് അങ്ങനെ ഇങ്ങനെയൊക്കെ പോക്കാനൊക്കെ നമ്മൾ ശ്രമിക്കും. അങ്ങനെ ഒന്നും ശ്രമിക്കേണ്ടതില്ല. അതെന്താണ്? നോമ്പുകാരന് പ്രത്യേകമായിട്ടുള്ള ഒരു ഗന്ധമാണ്. അത് പിന്നീട് എന്താണ്? സുഗന്ധമായിട്ട് മാറുന്നുണ്ട് എന്ന് മാത്രം നമ്മൾ ചിന്തിക്കുക. മൂന്നാമത്തേത്, നോമ്പുകാരന്റെ പാപമോചനത്തിനായി മലക്കുകൾ സദാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അമലു സാലിഹാത്ത് ചെയ്യുന്ന എല്ലാ ദൈവദാസന്മാർക്കും അള്ളാഹുവിന്റെ ദാസന്മാർക്കും അവരുടെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പാപങ്ങളിൽ നിന്നും പാപമോചനമുണ്ട്, അല്ലെങ്കിൽ അതിനു വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളത് അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്നാൽ റമദാനിൽ ഈ പാപമോചന പ്രാർത്ഥന നടത്തുമ്പോ എന്താണ് വ്യത്യാസം? റമദാൻ എന്ന് പറയുമ്പോൾ മറ്റു കാലങ്ങളിൽ നിന്ന് വിഭിന്നമാണ്. അത് മറ്റു കാലങ്ങളിൽ ഉള്ളതിനേക്കാൾ പതിന്മടങ്ങ് എന്താണ് അതിലൊരു പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ പതിന്മടങ്ങാവും എന്നുള്ളത് നമുക്കറിയാം. അതായത് നമ്മൾ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും എല്ലാം ഇരട്ടി ഇരട്ടിയായിട്ടാണ് റമദാനിൽ രേഖപ്പെടുത്തപ്പെടുന്നത്. അതേപോലെ തന്നെയാണ് മലക്കുകളുടെ ഈ പ്രാർത്ഥനയും. റമദാനിൽ അത് സംഭവിക്കുമ്പോൾ അതിന്റെ പ്രതിഫലനം എന്ന് പറയുന്നത് ഇരട്ടി ഇരട്ടിയായിട്ട് പതിന്മടങ്ങായിട്ടാണ് സംഭവിക്കുന്നത്. അലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. റമദാൻ കടന്നു വന്നാൽ അള്ളാഹു തന്റെ സിംഹാസനത്തിന്റെ വാഹകരായ എല്ലാ മലക്കുകളോടും പറയുമെന്ത്? നിങ്ങൾ ദൈവകീർത്തനങ്ങളൊക്കെ നിർത്തിവെക്കുക, പകരം മുഹമ്മദീയ സമുദായത്തിനും സത്യവിശ്വാസികൾക്കും വേണ്ടി പാപമോചന പ്രാർത്ഥന നടത്തുക. അള്ളാഹു അള്ളാഹുവിന്റെ മലക്കുകളോട് എന്താണ് ആവശ്യപ്പെടുന്ന ഒരു സംഗതിയാണ്. അള്ളാഹുവിന്റെ അള്ളാഹു നമ്മെ ആദരിക്കുന്ന, അതായത് വ്രതമെടുക്കുന്ന നമ്മെ പോലെയുള്ള നമ്മളടങ്ങുന്ന സത്യവിശ്വാസികളെ ആദരിക്കുന്നതിന്റെ ഒരു രൂപമാണത്. കീർത്തനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ എന്താക്കുക? അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഒരു പണ്ഡിത വചനം കാണാം. മാ അക്രമൽ മുഅ്മിന അലല്ലാഹി നായിമൻ അലാ ഫിറാശിഹി വൽ മലായികതു യസ്തഗ്ഫിറൂന ലഹു. ഒരു വിശ്വാസിക്ക് അള്ളാഹു നൽകുന്ന ആദരവും പരിഗണനയും എങ്ങനെയാണെന്ന് നോക്കൂ. അവൻ വിരിപ്പിൽ ഉറങ്ങുകയായിരിക്കും, എന്നാൽ മലക്കുകളോ അവനു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ റമദാൻ മാസത്തെ നമ്മൾ എങ്ങനെ കാണുന്നു, നമ്മൾ അതിനെ എങ്ങനെ സമീപിക്കുന്നു എന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള ഈ അനുഗ്രഹങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് നഷ്ടപ്പെടുത്തരുത്. നമ്മൾ ഇപ്പോഴും ഒരുങ്ങിയിട്ടില്ല എങ്കിൽ ഈ നിമിഷം തൊട്ട് നമ്മൾ എന്താക്കുക, അതിനുവേണ്ടി മാനസികമായി ഒരുങ്ങുക.
ഇനി നാലാമത്തെ അനുഗ്രഹമായിട്ട് പറയുന്നത് നമ്മുടെ മനസ്സിന് അങ്ങേയറ്റം കുളിര് തരുന്ന ഒരു സംഗതിയാണ്. റമദാനിൽ അള്ളാഹു സ്വർഗലോകത്തെ ഏറ്റവും ഭംഗിയായിട്ട്, അത് ഇതിനു മുമ്പുള്ളതിനേക്കാൾ ഭംഗിയായിട്ട് അങ്ങ് അണിയിച്ചൊരുക്കി നിർത്തും അത്രേ. സ്വർഗത്തോട് കൽപ്പിക്കുകയാണ്, എന്റെ ദാസന്മാർക്ക് വേണ്ടി ഭൗതിക ലോകത്തുള്ള വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കാൻ വരുന്ന എന്റെ ദാസന്മാർക്ക് വേണ്ടി നീ ഒന്ന് അണിഞ്ഞൊരുങ്ങിക്കൊള്ളുക. അത് കേൾക്കും, അത് വായിക്കുമ്പോ തന്നെ അല്ലെങ്കിൽ കേൾക്കുമ്പോ തന്നെ നമ്മുടെ മനസ്സിലെന്താണ് ഒരു കുളിര് വരുന്നുണ്ട് അല്ലേ? നമ്മളെ കാത്തു നിൽക്കുന്ന ഒരു പ്രതീതി. അപ്പൊ അതങ്ങനെ തന്നെയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടതും. റമദാനിന്റെ ആ സമയമാവുമ്പോൾ തുടങ്ങുമ്പോഴെന്താണ്, നോമ്പുകാരെ പ്രതീക്ഷിച്ചുകൊണ്ട് സ്വർഗം എന്താണ് നമുക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങി കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അഞ്ചാമത്തേത് പറയുന്നത്, അല്ലെങ്കിൽ അവസാനത്തെ അനുഗ്രഹമായിട്ട് പറയുന്നത്, പാപങ്ങളിൽ നിന്നുള്ള സമ്പൂർണമായിട്ടുള്ള മോചനമാണ്. ഒരുപാട് പ്രാർത്ഥനകളും ആരാധനകളും സൽപ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ റമദാനിൽ എന്താണ് അങ്ങനെ പോവാണ്. രാവും പകലും നിത്യേന കർമ്മങ്ങൾ, ദിക്റുകൾ, പ്രാർത്ഥനകൾ, ഖുർആൻ പാരായണം ഇതിലൂടെ പോവാണ്. റമദാൻ വിട പറയുമ്പോഴേക്ക് എന്താണ്, എല്ലാ പാപങ്ങളും എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാം നമ്മളടുത്ത് എന്താണ് അങ്ങനെ വടിച്ച് ഉരുകി ഒലിച്ചു പോകുന്ന രീതിയിലായിരിക്കണം. റമദാൻ കഴിയുമ്പോഴേക്ക് എന്താണ്, ഒരു പാപങ്ങളും തെറ്റുകളും ബാക്കി നിൽക്കാത്ത അവസ്ഥയിലായിരിക്കണം നമ്മൾ ഉണ്ടാവേണ്ടത്. അത് അള്ളാഹുവിന്റെ പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹങ്ങളാണ്. അനുഗ്രഹങ്ങളിലൊന്നാണ് ഇത്. റമദാൻ വിട പറയുമ്പോഴേക്ക് അങ്ങേയറ്റം നമ്മൾ വിശുദ്ധരായിരിക്കുക എന്നുള്ളത്. വിശ്വാസത്തോടും പ്രതിഫലേച്ഛയോടും കൂടി റമദാനിൽ വ്രതമനുഷ്ഠിച്ചവർക്ക് കഴിഞ്ഞുപോയ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുന്ന സംഗതിയാണ്. നമ്മൾ എന്താവരുത്, വിട്ടുപോവരുത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു സംഭവമുണ്ട് അല്ലെ? ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപ്രാർത്ഥന ആമീൻ എന്നുള്ള മറ്റൊരു പ്രാർത്ഥനയും. അതിലൊന്നെന്താണ്, റമദാൻ മാസത്തിൽ ജീവിക്കാൻ ആയുസുണ്ടായിട്ട് അല്ലെങ്കിൽ അതിനൊരു അവസരം കിട്ടിയിട്ടും അതിൽ പാപങ്ങളൊന്നും പൊറുക്കപ്പെടാൻ സാധിക്കാത്തവൻ അവൻ നശിച്ചു പോവട്ടെ എന്നതൊരു ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ ഒരു ശാപപ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയുകയാണ്. നമ്മൾ എന്താക്കുക, നമ്മൾ ജാഗ്രതയോടുകൂടിയിരിക്കണം. അത്തരത്തിൽ നമ്മുടെ സമയങ്ങളൊന്നും നഷ്ടപ്പെടുത്താതെ നമ്മൾ എന്താക്കണം, അള്ളാഹുവിനോട്, നമ്മുടെ മനുഷ്യരാണ്, തീർച്ചയായും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ടാവും. അതൊക്കെയും എന്താണ്, അള്ളാഹുവിനോട് അങ്ങേയറ്റം പാപമോചനം തേടാൻ നമ്മൾ തയ്യാറായി നിൽക്കുക. റമദാൻ മാസം മുഴുവൻ എന്താക്കണം, ഒരു നിമിഷം പോലും പാഴാക്കാതെ രാവും പകലുമായിട്ട് നമ്മൾ ഇതുപോലെ പ്രാർത്ഥനയിൽ ദിക്റുകളിലായിട്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക.
ഏറ്റവും ഒടുവില് സഹാബികളിൽ ഒരാൾ ചോദിക്കുന്നുണ്ട്, ലൈലത്തുൽ ഖദറിന്റെ രാവിലാണോ വിശ്വാസികളുടെ പാപങ്ങൾ ഇപ്രകാരം പൊറുക്കപ്പെടുക? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് എന്ത് അല്ലെ, വളരെ ഒരു ഉദാഹരണം പോലെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയുന്നത്. പണിയെടുക്കുന്ന ഒരാൾ തിരിച്ചു പോകുമ്പോൾ പൂർണ്ണമായി വേതനം നൽകുന്നത് കാണാറില്ലേ, അതുപോലെയാണത്. അതായത് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കും എന്ത്, ലൈലത്തുൽ ഖദറിന്റെ രാവിലെ മാത്രമാണ് ഈ പാപങ്ങളൊക്കെ പൊറുക്കുന്നത്, അല്ലെങ്കിൽ ആ രാത്രിയിൽ മാത്രമാണ് ഈ സംഗതികളൊക്കെയും ഒതുക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും. അതുകൊണ്ടാണ് ആ രാ മറ്റ് ദിവസങ്ങളൊക്കെ അശ്രദ്ധമായിട്ട് ആ ഇന്ന ദിവസമാണ് ലൈലത്തുൽ ഖദർ എന്നതൊന്ന് ഒന്നാമത്തെ തെറ്റിദ്ധാരണ. ആ ഒരു രാവിലേക്ക് മാത്രമായിട്ട് നമ്മൾ എന്താവും, ഒരുപാട് നിസ്കരിക്കും, ഒരുപാട് ദിക്റുകൾ ചൊല്ലും. ഇവിടെ നമുക്ക് പള്ളികളിലൊക്കെ പോയാൽ കാണാൻ സാധിക്കും, മറ്റു ദിവസങ്ങളിലൊന്നും ഇല്ലാത്ത തിരക്ക് നമുക്ക് എപ്പോഴും ഉണ്ടാവും, ഇരുപത്തിയേഴിന്റെ രാത്രിയിൽ ഉണ്ടാവും. അപ്പൊ നമ്മള് നമ്മൾ വിചാരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കുന്നു എന്ത്, ആ ഒരു ദിവസത്തിലേക്ക് മാത്രമായിട്ടെല്ലാം ഒതുക്കപ്പെട്ടു എന്നുള്ളത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്. ആ ദിവസത്തിന്റെ ആ ദിവസത്തിൻ്റെതായ എല്ലാ പ്രത്യേകതകളുമുണ്ട്. ലൈലത്തുൽ ഖദർ അത് ഏറ്റവും മഹോന്നതമായിട്ടുള്ള രാത്രിയാണ്. പക്ഷെ ആ രാവ് ഏതാണ് എന്നുള്ളത് നമുക്കിപ്പോഴും അറിയില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, റമദാൻ മുഴുവൻ എന്നുള്ളത് എന്ത് തന്നെയാണ്, അനുഗ്രഹങ്ങൾ അങ്ങനെ വ്യാപിച്ചു കിടക്കുന്ന അള്ളാഹുവിന്റെ കാരുണ്യവും വാത്സല്യവും അങ്ങേയറ്റം നമ്മുടെ മേലങ്ങനെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മാസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് ഇന്ന സമയത്ത് മാത്രമാണ്, അല്ലെങ്കിൽ ഇന്ന ഒരു ദിവസത്തിൽ മാത്രമാണ് എന്ന് നമ്മൾ അതിനെ ചുരുക്കിക്കെട്ടാതെ നമ്മൾ എന്താക്കുക, റമദാൻ മുഴുവൻ അത് വ്യാപിച്ചു കിടക്കുന്നുണ്ട് എന്നതിനെ നമ്മൾ ഉൾക്കൊള്ളുക. റമദാൻ മാസം വിട പറയുമ്പോൾ നമ്മൾ എന്താവണം, എല്ലാ പാപങ്ങളും കഴുകിക്കളയുന്ന ഒരു രൂപത്തിൽ വേണം പുറത്തേക്ക് വരാൻ. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല ഈ പരിശുദ്ധ റമദാനിനെ അങ്ങേയറ്റം ഇഷ്ടത്തോടു കൂടി വരവേൽക്കാനും അതിലെ എല്ലാ കർമ്മങ്ങളും ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും നല്ല നിയ്യത്തോടു കൂടി ചെയ്യാനും അനുഭവിക്കുവാനും നമ്മെ ഓരോരുത്തരെയും കനിഞ്ഞ് അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.